നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ജനുവരിയിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപയോളമൊക്കെ ക്ഷേമ പെൻഷൻ കിട്ടിയവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്ക് സർക്കാരിൻ്റെ ഈ സാമ്പത്തിക സഹായം, ഈ പെൻഷൻ സഹായം വർദ്ധിപ്പിക്കുമെന്നുള്ള പ്രധാന സൂചനകൾ വരികയാണ്. സംസ്ഥാനം കാത്തിരിക്കുന്ന ആ നിർണായക ബജറ്റിൽ, സംസ്ഥാന ബജറ്റിൽ ഫെബ്രുവരി മാസം ആദ്യ ആഴ്ചയാണ് ബജറ്റുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് തന്നെയായിരിക്കും ഇതിൻ്റെ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ പ്രഖ്യാപിക്കുക. ആയിരത്തി അറുന്നൂറിൽ നിന്ന് നൂറ് രൂപയുടെ ഒരു വർധനവാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ആയിരത്തി എഴുന്നൂറ് രൂപയിലേക്ക് ധനസഹായം ഉയർത്തുന്ന ഒരു സാഹചര്യം നിലവിൽ വരും. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് നമുക്ക് ആയിരത്തി അറുന്നൂറ് എന്ന നിരക്കിൽ തന്നെയാണ് ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരുന്നത്. അതുമാത്രമല്ല, ഇടയ്ക്ക് ഒന്ന് കുടിശ്ശിക വരിക കൂടി ചെയ്തിട്ടുണ്ട്. മൂന്ന് മാസത്തെ കുടിശ്ശികയിലൂടെ നാലായിരത്തി എണ്ണൂറ് രൂപയോളം സർക്കാർ ഇപ്പോൾ മുടക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ആനുകൂല്യങ്ങൾ മുടങ്ങിയത് നൽകുമെന്നും അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് പെൻഷൻ നൽകുന്നതോടൊപ്പം തന്നെ ആനുകൂല്യം വർദ്ധിപ്പിക്കുമെന്നുമുള്ള പ്രധാന സൂചനകളാണ് ഈ സമയത്ത് നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മളുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ, വരുമാന രേഖ സമർപ്പിക്കേണ്ടവർ വരുമാന രേഖ സമർപ്പിക്കുക, അതോടൊപ്പം Mustering ചെയ്യാനുള്ളവർ അത് ചെയ്യുക, ഇതോടൊപ്പം തന്നെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഒക്കെ ഹാജരാക്കാനുള്ളവർ ആ രേഖകൾ ഹാജരാക്കുക. ഈ കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കേണ്ട കൃത്യമായിട്ടുള്ള ആനുകൂല്യങ്ങൾ അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ കൈകളിലേക്ക് ലഭിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കാർഡുകൾക്ക് ആനുകൂല്യങ്ങൾ നിലയ്ക്കുന്ന ഒരു സാഹചര്യം സംസ്ഥാനത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ അടുത്ത മാസവും ജനുവരിയിലെ ഭക്ഷ്യവിഹിതങ്ങൾ വാങ്ങാനുള്ള അവസരം നൽകുമെന്ന് ഭക്ഷ്യമന്ത്രി ഇപ്പോൾ ജി ആർ അനിൽ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. അതുമാത്രമല്ല, റേഷൻ കാർഡുകൾക്ക് റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങിയില്ല എങ്കിൽ നമ്മളുടെ കാർഡ് മുൻഗണനാ വിഭാഗത്തിലാണ് എങ്കിൽ അത് മുൻഗണനേതര വിഭാഗങ്ങളിലേക്കൊക്കെ മാറ്റപ്പെടും. അതുകൊണ്ട് തന്നെ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാൻ താല്പര്യമില്ല എങ്കിൽ പോലും തീർച്ചയായിട്ടും നമുക്ക് ലഭിക്കേണ്ട വിഹിതം അത് കൃത്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമുക്ക് വിവിധ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുന്നതിന് അല്ലെങ്കിൽ കാർഡിൻ്റെ മുൻഗണന നഷ്ടപ്പെടുന്നതിന് വരെ അത് ഇടയാക്കിയേക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ കർഷകർക്ക് അൻപത് ശതമാനം വരെ സബ്സിഡി നിരക്കിൽ കാർഷിക ഉപകരണങ്ങൾ ലഭ്യമാകുന്ന സ്കീമിലേക്കുള്ള രജിസ്ട്രേഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി കാർഷിക യന്ത്രവൽക്കരണ പദ്ധതിയിലേക്ക് നമുക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. കൃത്യമായിട്ട് അപേക്ഷ വെക്കുന്ന കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം വരുന്ന രീതി അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഏജൻസിയിലേക്ക് പണം വരുന്ന രീതിയിലാണ് ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളത്. വിവിധ കാർഷിക ഉപകരണങ്ങൾക്ക് വലിയൊരു സബ്സിഡി തന്നെയാണ് നൽകുന്നത്. നമ്മളുടെ ഭാഗത്തു നിന്ന് നേർ പകുതി തുക മാത്രം ഇട്ടാൽ മതി, ബാക്കി തുക നൽകുന്നത് കേന്ദ്ര സർക്കാർ ആയിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, കേരളവും അതോടൊപ്പം തന്നെ രാജ്യമെമ്പാടുമുള്ള ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്ന ഏറ്റവും വലിയൊരു റിക്രൂട്ട്മെൻറ്റ് റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ഇപ്പോൾ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ജനുവരി മാസം ഇരുപത്തി മൂന്നാം തീയതി രജിസ്ട്രേഷൻ ആരംഭിച്ചു. പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയൊക്കെ ഉള്ളവർക്കാണ് രജിസ്ട്രേഷൻ വെക്കുന്നതിന് വേണ്ടിയുള്ള ഒരു യോഗ്യതയുള്ളത്. അപ്പോൾ അപേക്ഷകൾ എത്രയും വേഗം വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഗ്രൂപ്പ് ഡി ലെവൽ തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റാണ് ഇവിടെ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുള്ളത്. തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പതിനെണ്ണായിരം രൂപയ്ക്ക് മുകളിൽ തന്നെ സ്റ്റാർട്ടിംഗ് സാലറി ആയിട്ട് ലഭിക്കുന്ന സാഹചര്യവുമുണ്ട്. ഫെബ്രുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി വരെയായിരിക്കും അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.